നെഹമ്യാവ് അധ്യായം ആറ് എന്നാൽ ഞാൻ മതിൽ പണുതു ആ കാലത്ത് പടിവാതിലുകൾക്ക് കഥകൾ വെച്ചിരുന്നില്ലെങ്കിലും അറ്റകുറ്റമൊന്നും ശേഷിപ്പില്ലെന്ന് സൻബല്ലത്തും തോബിയാവും അരാബ്യനായ ക്യാശമും ഞങ്ങളുടെ മറ്റു ശത്രുക്കളും കേട്ടപ്പോൾ സൻബല്ലത്തും ക്യാശമും എൻ്റെ അടുക്കൽ ആളയച്ചു വരിക നാം ഓനോ സമഭൂമിയിലെ ഒരു ഗ്രാമത്തിൽ യോഗം കൂടുക എന്ന് പറയിച്ചു എന്നോട് ദോഷം ചെയ്യുവാനായിരുന്നു അവർ നിരൂപിച്ചത് ഞാൻ അവരുടെ അടുക്കലേക്ക് ദൂതന്മാരെ അയച്ചു ഞാൻ ഒരു വലിയ വേല ചെയ്തു വരുന്നു എനിക്ക് അങ്ങോട്ട് വരുവാൻ കഴിവില്ല ഞാൻ വേല വിട്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നതിനാൽ അതിനു മിനക്കേട് വരുത്തുന്നത് എന്തിനെ എന്ന് പറയിച്ചു അവർ നാലു പ്രാവശ്യം ഇങ്ങനെ എൻ്റെ അടുക്കൽ ആളയച്ചു ഞാനും ഈ വിധം തന്നെ മറുപടി പറഞ്ഞയച്ചു സൻബല്ലത്ത് അങ്ങനെ തന്നെ അഞ്ചാം പ്രാവശ്യം തന്റെ ഭൃത്യനെ തുറന്നിരിക്കുന്ന ഒരു എഴുത്തുമായി എൻ്റെ അടുക്കൽ അയച്ചു അതിൽ എഴുതിയിരുന്നത് നീയും യഹൂദന്മാരും മത്സരിപ്പാൻ ഭാവിക്കുന്നു അതുകൊണ്ടാകുന്നു നീ മതിൽ പണിയുന്നത് നീ അവർക്ക് രാജാവാകുവാൻ വിചാരിക്കുന്നു എന്നത്രേ വർത്തമാനം യഹൂദായിൽ ഒരു രാജാവ് ഉണ്ടെന്ന് നിന്നെ കുറിച്ച് എരുശിലേമിൽ പ്രസംഗിപ്പാൻ നീ പ്രവാചകന്മാരെ നിയമിച്ചിരിക്കുന്നു എന്നിങ്ങനെ ജാതികളുടെ ഇടയിൽ ഒരു കേൾവിയുണ്ട് ഗഷ്മുവും അങ്ങനെ പറയുന്നു രാജാവും ഇപ്പോൾ ഈ കേൾവി കേൾക്കും ആകയാൽ വരിക നാം തമ്മിൽ ആലോചന ചെയ്യുക അതിനെ ഞാൻ അവന്റെ അടുക്കൽ ആളയച്ചു നീ പറയുന്നത് പോലെയുള്ള കാര്യമൊന്നും നടക്കുന്നില്ല അത് നീ സ്വമേധയാ സങ്കല്പിച്ചതാകുന്നു എന്ന് പറയിച്ചു വേല നടക്കാതെ വണ്ണം അവരുടെ ധൈര്യം ക്ഷയിച്ചു പോകേണമെന്ന് പറഞ്ഞ് അവരൊക്കെയും ഞങ്ങളെ ഭയപ്പെടുത്തുവാൻ നോക്കി ആകയാൽ ദൈവമേ എന്നെ ധൈര്യപ്പെടുത്തേണമേ പിന്നെ ഞാൻ മെഹേത്തബേലിന്റെ മകനായ ദലായാവിന്റെ മകൻ ഷെമിയാവിന്റെ വീട്ടിൽ ചെന്നു അവൻ കഥ കടച്ച് അകത്തിരിക്കയായിരുന്നു നാം ഒരുമിച്ച് ദേവാലയത്തിൽ മന്ദിരത്തിനകത്ത് കടന്ന് വാതിൽ അടയ്ക്കുക നിന്നെ കൊല്ലുവാൻ വരുന്നുണ്ട് നിന്നെ കൊല്ലുവാൻ അവർ രാത്രിയിൽ വരുമെന്ന് പറഞ്ഞു അതിന് ഞാൻ എന്നെ പോലെയുള്ള ഒരാൾ ഓടിപ്പോകുമോ എന്നെ പോലെയുള്ള ഒരുത്തൻ ജീവരക്ഷയ്ക്കായി മന്ദിരത്തിലേക്ക് പോകുമോ ഞാൻ പോകയില്ല എന്ന് പറഞ്ഞു ദൈവം അവനെ അയച്ചിട്ടില്ല തോബിയാവും സൻ ബല്ലത്തും അവന് കൂലി കൊടുത്തിരുന്നതുകൊണ്ട് അവൻ എനിക്ക് വിരോധമായി ആ പ്രവചനം പറഞ്ഞതേയുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി ഞാൻ ഭയപ്പെട്ട് അങ്ങനെ പ്രവർത്തിച്ച് പാപം ചെയ്യേണ്ടതിനും എന്നെ ദുഷിക്കത്തക്കവണ്ണം അപവാദത്തിന് കാരണം കിട്ടേണ്ടതിനും അവർ അവന് കൂലി കൊടുത്തിരുന്നു എന്റെ ദൈവമേ തോബിയാവും സൻ ചെയ്ത ഈ പ്രവർത്തികൾക്ക് തക്കവണ്ണം അവരെയും നോവദ്യ എന്ന പ്രവാചികയെയും എന്നെ ഭയപ്പെടുത്തുവാൻ നോക്കിയ മറ്റു പ്രവാചകന്മാരെയും ഓർക്കേണമേ ഇങ്ങനെ മതിൽ അമ്പത്തിരണ്ട് ദിവസം പണിത് എലൂൽ മാസം ഇരുപത്തി അഞ്ചാം തീയതി തീർത്തു ഞങ്ങളുടെ സകല ശത്രുക്കളും അത് കേട്ടപ്പോൾ ഞങ്ങളുടെ ചുറ്റുമുള്ള ജാതികൾ ആകെ ഭയപ്പെട്ടു അവർ തങ്ങൾക്കു തന്നെ അല്പന്മാരായി തോന്നി ഈ പ്രവർത്തി ഞങ്ങളുടെ ദൈവത്തിന്റെ സഹായത്താൽ സാധ്യമായി എന്ന് അവർ ഗ്രഹിച്ചു ആ കാലത്ത് യഹൂദ പ്രഭുക്കന്മാർ തോബിയാവിന് അനേകം എഴുത്ത് അയക്കുകയും തോബിയാവിന്റെ എഴുത്ത് അവർക്ക് വരികയും ചെയ്തു അവൻ ആരഹിന്റെ മകനായ ശഖന്യാവിന്റെ മരുമകൻ ആയിരുന്നതുകൊണ്ടും അവന്റെ മകൻ യോഹാനാൻ ബേരഖ്യാവിന്റെ മകനായ മെഷില്ലാമിന്റെ മകളെ വിവാഹം ചെയ്തിരുന്നതുകൊണ്ടും യഹൂദായിൽ അനേകർ അവനുമായി സത്യബന്ധം ചെയ്തിരുന്നു അത്രയുമല്ല അവർ അവൻ്റെ ഗുണങ്ങളെ എൻ്റെ മുമ്പാകെ പ്രസ്താവിക്കുകയും എൻ്റെ വാക്കുകളെ അവൻ്റെ അടുക്കൽ ചെന്നറിയിക്കുകയും ചെയ്തു അതുകൊണ്ട് എന്നെ ഭയപ്പെടുത്തുവാൻ തോബിയാവ് എഴുത്ത് അയച്ചുകൊണ്ടിരുന്നു